ഞാൻ 2016-ൽ ട്രെയിനിങ് തുടങ്ങി. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ കമ്പനി ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നത് 2018-ലാണ്, 18 ഡിസംബറിൽ. 2.5 വർഷത്തിന് ശേഷം, 1.5 കൊല്ലത്തിന് ശേഷം വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വരികയാണ്. സാർ, ഞാൻ സാറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്, സെയിൽസ് പഠിപ്പിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്. ഞാൻ ദുബൈയിലെ ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. എനിക്ക് സാറിൻ്റെ ഒരു സമ്മാനം തരണമെന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ മോനെ? സാറിന് വേണ്ടിയിട്ട് ദ സെയിൽസ്മാൻ്റെ ഒരു ലോഗോ ചെയ്ത് ഞാൻ തന്നോട്ടെ, എനിക്ക് പൈസ ഒന്നും വേണ്ട, അതെൻ്റെ ഗുരുദക്ഷിണയാണ്. ഞാൻ പറഞ്ഞു, നീ ചെയ്തു. 2020 മാർച്ച് 31-ാം തീയതി കിങ് മേക്കർ അനൗൺസ് ചെയ്യുന്നിടം വരെ നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാൽ മതി, നമ്മുടെ ലോഗോ റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റിൽ Anil Balachandran the salesman എന്ന് എഴുതി അവൻ ഉണ്ടാക്കി തന്ന, ഫ്രീ ആയിട്ടുണ്ടാക്കി തന്ന അതായിരുന്നു നമ്മുടെ ലോഗോ. 2020 സെപ്റ്റംബർ 27-ാം തീയതി ആലപ്പുഴയിൽ നടക്കുന്ന പ്രോഗ്രാം, ഞാൻ ട്രെയിനിങ് തുടങ്ങിയതിന് ശേഷം 5-ാമത്തെ വർഷം നടക്കുന്ന ആ പ്രോഗ്രാമിലാണ് ആദ്യമായി ഞാൻ മേക്കപ്പ് ഇടുന്നത്. എൻ്റെ Beautification സ്റ്റാർട്ട് ചെയ്യുന്നത് 2020 സെപ്റ്റംബർ 27-ാം തീയതി. എൻ്റെ സ്റ്റൈൽ അറിയാമായിരുന്നല്ലോ, ഒരു ഉടുപ്പ് തീർത്ത് മടക്കി വെച്ചോണ്ടായിരുന്നു എൻ്റെ സാധനം മാർക്കറ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നിടം വരെ അങ്ങനെയായിരുന്നു ഞാൻ. അത് കഴിഞ്ഞാണ് Beautification തുടങ്ങി. അത് കഴിഞ്ഞാണ് എനിക്ക് പാകമായ ഒരു ഷർട്ട് ഞാൻ ഇടാൻ തുടങ്ങിയത്. സ്വന്തമായ ഒരു ലാപ്ടോപ്പ് ഞാൻ മേടിക്കുന്നത് 2020 സെപ്റ്റംബറിൽ ഇവിടുന്ന് തിരുവനന്തപുരത്തു നിന്ന് ആദ്യമായി ഈ മാക്ബുക്ക് ഞാൻ എടുക്കുന്നത്. അതുവരെ റെൻറ്റിനെടുത്തായിരുന്നു. ഒരു ബ്യൂട്ടിഫിക്കേഷനും ഒരു ഷോയ്ക്കും ഞാൻ നിന്നില്ല. ഓട്ടോയിലും ബസ്സിലും കയറി ഇറങ്ങിയാണ് ഞാൻ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരുന്നത്. 2019-ലൊക്കെ അത്യാവശ്യം ബിസിനസ് വരാൻ തുടങ്ങിയ സമയത്ത് വണ്ടി റെൻറ്റിനെടുത്തു. 2021 ജനുവരി 1-ാം തീയതിയാണ് ആദ്യമായി ഈ ട്രെയിനിങ് തുടങ്ങിയതിന് ശേഷം 5 വർഷത്തിനിപ്പുറം ഞാൻ സ്വന്തമായി ഒരു വണ്ടി എടുക്കുന്നത്. അതും ഓഡി A7. Audi A7 നാലാമത്തെ ഓണറായിരുന്നു ഞാൻ, നാലാമത്തെ ഓണർ. 2025 ജനുവരി 1-ാം തീയതിയാണ് ഒരു പുതിയ വണ്ടി എൻ്റെ പേരിൽ ഞാൻ മേടിക്കുന്നത്. അതുവരെ എടുത്തതെല്ലാം 2, 3, 4 ഓണറായിരുന്നു ഞാൻ. 2025 ഇറക്കിയ ലാൻഡ് ക്രൂസർ മാത്രമാണ് ഫ്രഷായിട്ട് ഷോറൂമിൽ നിന്ന് 0 കിലോമീറ്ററിൽ ഇറക്കിയ ഒരേ ഒരു വണ്ടി. എൻ്റെ കയ്യിൽ മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല, അത് ചെയ്യാനൊരു സമയമുണ്ട്. സോ യൂട്ടിലൈസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അത് മാർക്കറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം make your logo beautiful, make your office beautiful, make yourself beautiful. Only after that. അതിനുശേഷം branding സ്റ്റാർട്ട് ചെയ്ത്.
അതിനുശേഷം ലോഗോ സെറ്റ് ചെയ്തേ. അതിനുശേഷം ഈ വർഷമാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റ് കറക്റ്റ് ചെയ്തത്. ഇതുവരെ നമുക്ക് വെബ്സൈറ്റ് ഇല്ലായിരുന്നു. പൊട്ടിപ്പൊളഞ്ഞ സാംസങ് ഫോണിൻ്റെ അകത്താണ് ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് വർഷങ്ങൾ. നിങ്ങൾക്ക് നല്ല ക്യാമറ ഇല്ലെന്നും പറഞ്ഞല്ലേ ഇപ്പോൾ വീഡിയോ ചെയ്യാത്ത. പൊട്ടിപ്പറഞ്ഞൊരു സാംസങ്ങിൻ്റെ ഫോണിൽ വയേർഡ് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടാണ് ആദ്യത്തെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ വീട്ടിലെ ഒരു ഭിത്തി മാത്രം 250 രൂപയ്ക്ക് ഒരു 2 ലിറ്റർ പെയിൻറ്റും 750 രൂപയ്ക്ക് ഒരു പെയിൻറ്റർക്കും കൊടുത്ത് 1000 രൂപയ്ക്ക് ഒരു ഭിത്തി മാത്രം പെയിൻറ്റ് ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത് വർഷങ്ങൾ. വീട്ടിൽ ഒരു TV ഉണ്ട്. അവർ സീരിയലും മറ്റൊന്നും കാണാത്ത സമയത്ത് ഈ TV എടുത്തുകൊണ്ട് വന്ന് ഈ ഭിത്തിയെ ഹാങ് ചെയ്തിട്ടിട്ട് അവിടെ നിന്നിട്ടാണ് ആ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ വീഡിയോസ്. സ്ലൈഡ്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാനാ. ഇന്നാണ് എനിക്കിതാ വലിയൊരു ടീം തന്നെയുണ്ട് എഡിറ്റ് ചെയ്യാൻ, പ്രൊഫഷണൽസ്. ആദ്യത്തെ എഡിറ്ററെ ഞാൻ വെക്കുന്ന 2021-ലാണ്. അതുവരെ ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. Until I make profit from the market, I did it myself. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പാക്കറ്റ് അങ്ങോട്ട് പോരാ അല്ലേ? ഡെയിലി മാറ്റിക്കൊണ്ടിരിക്കുക. ലോഗോ അങ്ങോട്ട് പോരാ അല്ലേ? കവർ അത്ര പോരാ അല്ലേ? ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന നെയിം ബോർഡ് പോരാ അല്ലേ? ബ്രോഷർ പോരാ അല്ലേ? വിസിറ്റിംഗ് കാർഡ് പോരല്ലേ? പേരത്ര പോരല്ലേ? ഇതൊക്കെ ചെയ്തിട്ട് കച്ചവടം കൂട്ടാനിരിക്കുക.